കാശും വാങ്ങി.
ഒറ്റുകാരാ സന്ദീപേ,
ഒറ്റുകാരാ സന്ദീപേ,
ഒറ്റുകാരാ സന്ദീപേ,
ഒറ്റുകാരാ സന്ദീപേ.
30 വെള്ളിക്കാശും വാങ്ങി,
30 വെള്ളിക്കാശും വാങ്ങി.
പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തു,
പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത.
സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി മുദ്രാവാക്യവുമായി bjp പ്രവർത്തകർ. അഴീക്കോട് ജയകൃഷ്ണൻ അനുസ്മരണ റാലിക്കിടെയാണ് മുദ്രാവാക്യം. പ്രസ്ഥാനത്തെ അപമാനിച്ചാൽ പട്ടാപ്പകൽ എടുത്തോളാമെന്നാണ് ഭീഷണി. ചടങ്ങിൽ bjp ദേശീയ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടിയും പങ്കെടുത്തിരുന്നു. യുവമോർച്ചയുടെ കൊലവിളി മുദ്രാവാക്യത്തിന് പിന്നാലെ മറുപടിയുമായി സന്ദീപ് വാര്യർ രംഗത്തെത്തി. കൊലക്കത്തി പ്രതീക്ഷിച്ചു തന്നെയാണ് താനിരിക്കുന്നതെന്നും അസഹിഷ്ണുതയുടെയും വെറുപ്പിന്റെയും കൂടാരമായി മാറിയ ബിജെപിയിൽ നിന്ന് അകന്നു നടക്കാൻ തീരുമാനിച്ചത് ശരിയായിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഈ ബിജെപിക്കാർക്ക് എന്തുപറ്റി? മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യുമെന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. പത്രമാപ്പീസുകൾക്കുള്ളിൽ കയറി ശരിയാക്കി കളയുമെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. അസഹിഷ്ണുതയുടെയും വെറുപ്പിന്റെയും കൂടാരമായി മാറിയ നിങ്ങളിൽ നിന്ന് അകന്നു നടക്കാൻ തീരുമാനിച്ചത് ശരിയായിരുന്നുവെന്ന് നിങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കൊലക്കത്തി പ്രതീക്ഷിച്ചു തന്നെയാണ് ഇരിക്കുന്നത്. അശേഷം ഭയമില്ല. ഒറ്റുകാരും കൂടെ നിന്ന് ചതിക്കുന്നവരും bjp ഓഫീസിനകത്താണ് ഇരിക്കുന്നത്. എനിക്ക് നേരെ മുദ്രാവാക്യമുയർത്തിയ യുവമോർച്ചയോടാണ് പറയാനുള്ളത്. തനിക്ക് നേരെ കൊലവിളി മുദ്രാവാക്യം വിളിക്കാൻ കാണിച്ച ആത്മാർത്ഥതയുടെ നൂറിലൊരംശമുണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ 13 ജില്ലയിലും കെ.ടി. കൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ റാലി നടത്തേണ്ടതായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കൃഷ്ണൻ മാസ്റ്റർ കണ്ണൂരിൽ മാത്രം ഒതുക്കേണ്ട പേരായല്ലോ. ബാക്കിയുള്ള ജില്ലകളിൽ പാർട്ടി ഓഫീസിനകത്ത് പേരിനൊരു പുഷ്പാർച്ചന. ജയകൃഷ്ണനെ വെട്ടിയെറിഞ്ഞ സിപിഎമ്മുമായി കേരളത്തിൽ നാണമില്ലാതെ സഖ്യം ചേർന്ന bjp നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ, സകല കേസുകളിൽ നിന്നും വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലയാളിയായ പിണറായി വിജയനെ രക്ഷിച്ചെടുത്ത bjp കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ നട്ടെല്ല് നിവർത്തി എതിർക്കാൻ തന്റേടമുള്ള ഒരുത്തൻ പോലും നിങ്ങൾക്കിടയിലില്ലല്ലോ. കെ.ടി. ജയകൃഷ്ണൻ അനുസ്മരണ റാലി പോലും സിപിഎമ്മിന്റെ തിട്ടൂരത്തിന് വഴങ്ങി കണ്ണൂരിലേക്ക് മാത്രമായി ഒതുക്കിയ കെ സുരേന്ദ്രനും കൂട്ടാളികൾക്കുമെതിരെ ശബ്ദിക്കാൻ നട്ടെല്ലില്ലാത്തവർ തന്നെ ഭീഷണിപ്പെടുത്താൻ വരരുത്. നിങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി നിൽക്കാൻ സൗകര്യമില്ലെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു.